കല്യാണം സ്വർഗത്തിൽ വെച്ച് നടക്കുന്നു എന്നാണല്ലോ പറയാറുള്ളത്. ഇദ്ദേഹത്തിന്റെ മോളുടെ കല്യാണം സ്വർഗം ഓഡിറ്റോറിയത്തിൽ വെച്ചെങ്കിലും നടന്നാൽ മതിയായിരുന്നു. നിത്യോപയോഗ സാധനങ്ങളുടെ വില അടിക്കടി വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ ഒരു കല്യാണം നടത്തണമെങ്കിൽ എവിടെ മുതൽ ചെലവ് ചുരുക്കേണ്ടി വരും? ആരൊക്കെ കല്യാണം വിളിക്കേണ്ടി വരും?
ഇനി ആരെയൊക്കെ കല്യാണം വിളിക്കാനുള്ളത്? രാധാകൃഷ്ണൻ, സുധാകരൻ, തങ്കപ്പൻ. ഓ പ്രഭാകരൻ, അവനെ വിളിച്ചിട്ടില്ല. അവൻ എന്നെ കല്യാണം വിളിച്ചതാ. വിടാൻ പാടില്ല അവനെ. ആഹാ. ആ പ്രഭാകര, ഞാൻ നിന്നൊന്ന് കാണാൻ കാത്തിരിക്കുകയായിരുന്നു. കാര്യങ്ങളൊക്കെ അറിയാലോ. അടുത്ത മാസം 28-ാം തീയതി 10-നും 10:30-ക്കും ഇടയ്ക്കുള്ള ശുഭമൂത്രത്തിൽ, അല്ല മുഹൂർത്തത്തില് എന്റെ മോളുടെ വിവാഹമാണ്. അപ്പൊ കാലയെ കൂട്ടി വന്നേക്കണം.
എന്ത് കാലിനെ കൂട്ടി?
കാലിനെ കൂട്ടിയല്ല, കാലയെ കൂട്ടി അങ്ങോട്ട് വന്നേക്കണം.
ഓ ആയിക്കോട്ടെ. അതെ, ചെറുക്കൻ എവിടെന്നാ?
ചെക്കനങ്ങ് ഇറാഖിലാ ജോലി. ഇറാഖിന്നവൻ തലേന്നേ വരൂ.
ഇറാഖിലായതുകൊണ്ട് ഇപ്പൊ തലയില്ലാതെയും വരാം.
കരുനാക്ക് വളച്ചൊന്നും പറയാതടാ.
അവരെന്താ ചോദിച്ചേക്കണേ സ്ത്രീധനം?
അവരങ്ങനെ പ്രത്യേകിച്ച് ഒന്നും ചോദിച്ചിട്ടില്ലെന്നേ. അവർക്ക് പെണ്ണിനെ അങ്ങനെ ഇഷ്ടപ്പെട്ടു. പിന്നെ നിങ്ങളുടെ പെണ്ണാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും കൊടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ ചെയ്യാം. പക്ഷേ ചെക്കൻ പെണ്ണിന്റെ കഴുത്തി താലി കെട്ടണമെങ്കിൽ 101 പവനും ഒരു കാറും മസ്റ്റാണ്. പിന്നെ കല്യാണം കഴിഞ്ഞാൽ അവളെയും കൂട്ടിക്കൊടുത്തിട്ട് അവൻ അങ്ങോട്ട് പോകും. അല്ല, അവളെയും കൂട്ടിക്കൊണ്ട് അവൻ ഇറാഖിലോട്ട് പോകും.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പോ മറക്കരുത്, വരണം. പിന്നൊരു കാര്യം, വേണ്ടെങ്കിൽ വേണ്ട.
അല്ലല്ല, അവിടെ നിന്നാ മതി, അവിടെ നിന്നാ മതി. പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ. ആ
പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, നിന്റെ പെങ്ങടെ കല്യാണത്തിന് ഞാൻ വന്നിരുന്നു. അന്ന് ഞാൻ ഒരു കവറിനകത്തിട്ട് ഒരു 500-ന്റെ പെടക്കട നോട്ട് തന്നിരുന്നു.
ഓർമ്മയുണ്ട്.
അപ്പൊ ഈ 1000-ന് നോട്ട് ഇറങ്ങിയെന്ന് പറയാനുണ്ട്. ഞാനാണ് ഈ സാധനോട്ട് കണ്ടിട്ടുമില്ല. നീയതപ്പ എന്നെ കാണിക്കുന്നാണ് എൻ്റെ പ്രതീക്ഷ. ഔ, എൻ്റെ വിശ്വാസം നീ തകർക്കരുത്.
ഇല്ല ഇല്ല,
അപ്പൊ 1000-നൊരു തീരുമാനമായി.
വിശ്വാസം അതല്ലേ എല്ലാം.
ആ തോമസേ, ഓ തോമസേ, കാര്യങ്ങളൊക്കെ അറിഞ്ഞല്ലോ.
അറിയാം.
അടുത്ത മാസം 28-ാം തീയതി അതേ കല്യാണമാണ്.
മോളുടെ കല്യാണം.
അപ്പൊ ദയവേത് ആ ഏരിയയിലേക്ക് വരാൻ നിൽക്കരുത്. യോസിക്ക് വന്ന് നിന്നിട്ട് പോണ ചില തെറ്റുകളുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാ. മനസ്സിലായല്ലോ? എന്റെ അമ്മോ. മോളെ, ഇത്തിരി വെള്ളം എടുത്തോ.
എന്താ അച്ഛാ? അച്ചാറ് വേണോ?
എടി പിശാച, മദ്യമല്ല പറഞ്ഞത്, കുടിക്കാൻ ഇത്തിരി പച്ചവെള്ളം എടുക്കാനാ പറഞ്ഞത്. ഓ എന്റെ അമ്മോ, മസിലൊക്കെ അങ്ങോട്ട് വെട്ടിക്കയറുന്നു.
എല്ലാരും കല്യാണം വിളിച്ചു കഴിഞ്ഞോ?
എല്ലാരെയും വിളിച്ചു. ഒരു കണക്കിന് കല്യാണം എന്ന് പറഞ്ഞ പണ്ടാര ഇല്ലാണ്ടിരിക്കുക നല്ലത്. അല്ലെങ്കിൽ നടന്ന് നടന്ന് തന്തമാരുടെ ഊപ്പാടളകും. അതെ, ആ കലവറക്കാരൻ സ്വാമി വന്നായിരുന്നു.
ഞാനൊരാസാമ്യം കണ്ടില്ല.
ഇനി അയാളെ എടുപ്പിത്തപ്പാനേട്ടാ. ഈശ്വര, ആള് വന്നിട്ടല്ലോ. പറഞ്ഞു തീർന്നില്ല, സ്വാമി ഇങ്ങെത്തി. അപ്പോ കാര്യങ്ങളൊക്കെ അവിടെ വരെയായി.
അത് തന്നെ എനിക്കും ചോദിക്കാനുള്ള കാര്യങ്ങളൊക്കെ അവിടം വരെയായി.
കല്യാണം വീട്ടുമുറ്റത്തങ്ങ് എത്തി നിൽക്കുകയാണ്.
ആ
ഇനി കലവറയുടെയും സദ്യയുടെയും കാര്യങ്ങൾ മാത്രം പറഞ്ഞാൽ മതി. നമുക്ക് ശരിക്ക് ചെലവ് ചുരുക്കി ഇതങ്ങ് നടത്തിയാൽ മതി.
ഇതാരാ ഭാര്യ?
ഇതാണ് മോള്.
ആ ചെറുപ്പത്തിലെ കണ്ടാണ്, പിന്നെ അങ്ങോട്ട് കണ്ടിട്ടില്ല.
ആ പോയി.
പെണ്ണുമുള്ള എന്തേ? ആരുടെ ഒപ്പം?
ആരൊപ്പമല്ല, ചന്ത പോയെന്ന് പറഞ്ഞാണ്.
ആ, അപ്പൊ ചെലവ് ചുരുക്കല്ലേ.
ആ
മോളെ ഒരു കാര്യം ചെയ്, കുറച്ച് ചായയും കുറച്ച് കടിയും എടുത്തോ, അത് മതി.
ആ, ഇഡലി മതിയോ?
വാ ഇങ്ങോട്ട് വന്നേ. അപ്പം നമുക്ക് ചെലവ് ചുരുക്കാൻ എന്താണ് ചെയ്യേണ്ടത്?
അപ്പോഴേ നിങ്ങൾ ഈ പായസം ഏതാ ഉദ്ദേശിക്കണേ?
പായസം ഞങ്ങൾ ശരിക്കും ഉദ്ദേശിക്കുന്നത് പാലടയാണ്.
ആണോ?
ആ
പാലട ഉദ്ദേശിച്ച ചെലവ് ചുരുക്കൽ നടക്കൂല. നമുക്ക് അരിപ്പായസം ആക്കാം. അതാകുമ്പോൾ 2 രൂപയ്ക്ക് റേഷൻ കടയിൽ നിന്ന് അരി കിട്ടും. അത് മേടിച്ച് വേവിച്ച് അതിനകത്ത് തല്ലിപ്പൊട്ടി ശർക്കര കിട്ടു കൊടുത്താണ്ടല്ല അരിപ്പായസമായി. പിന്നെ ചെലവ് ചുരുക്കലിൻ്റെ ഭാഗമായിട്ട് നമുക്ക് സാമ്പാർ തൊടുകറിയായിട്ട് അങ്ങോട്ട് വിളമ്പാ.
അപ്പൊ തൊടുകറിക്ക് എന്ത് ചെയ്യും?
അതില്ലെന്ന് പറഞ്ഞാൽ പോരെ. പിന്നെ അതേപോലെ തന്നെ ചോറ് ചോദിക്കുന്നവർ ചോറ് വിളമ്പാൻ നിൽക്കുന്ന പ്രത്യേകം ശ്രദ്ധിക്കണം.
ആ
രണ്ടാമത് ചോറ് ചോദിക്കുന്നവരെ പരിസരത്തേക്ക് ചെല്ലുകയും ചെയ്യരുത്, അവരെ മൈൻഡ് ചെയ്യുകയും ചെയ്യരുത്.
ഓക്കെ ഓക്കെ, നമുക്ക് ഈ കല്യാണം ഗുഹയാക്കിയാലോ?
മനസ്സിലായ? ആ ആ എന്ത്?
ഈ ഗുഹ ഇങ്ങനെ ഈ കയ്യിലിങ്ങനെ തിന്നോണ്ട് പോകില്ലേ?
ഓ എടോ പിള്ളേച്ചത് ഗുഹയല്ല, ബൊഫേ.
ആ കാഫേ.
ആ
പിന്നെ നമുക്ക് കലവറ എവിടെ ഉണ്ടാക്കണമെന്ന് തീരുമാനിക്കാം.
ആ എന്നാ വാ, അവിടെ നമ്മുടെ പറമ്പിൽ പോവാ.
സ്ഥലം അങ്ങോട്ട് കാണിച്ചു തന്നോളൂ. ഇങ്ങോട്ട് വന്നേ. ഇവിടെ എവിടെയാണ് കലവറ ശരിയാക്കേണ്ടത്?
ഇത് സ്ഥലം കുഴപ്പമില്ല. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇവിടെ ചെയ്യാം. അതാവുമ്പോൾ ഓടി നടന്ന് പണിയെടുക്കാം. അവിടെ വേണം ഓക്കെയാണ്. ആ
അപ്പൊ ഈ കല്യാണത്തിന് സദ്യക്ക് ഒരു 300 പേരിങ്ങോട്ട് വരും.
300 പറയുമ്പോൾ നമുക്കൊരു 400 പേര് ഊണ് വെക്കേണ്ടി വരും.
ഹാ, ഈ 300 പേരെന്ന് പറയുമ്പോ എന്തിനാ 400 പേരുടെ ഊണുണ്ടാക്കണത്?
ഓ എൻ്റെ പുള്ളേച്ച, 300 പറയുമ്പോൾ 350 പേരുടെ ഊണ് വെക്കണോ?
മതി, പിന്നെ 50 പേരാരാണ്?
ആ, 50 പേരുടെ പണിക്കാർ, 49 പെണ്ണുങ്ങളും ഒരാണും.
ഈശ്വരാ, ഇവിടെ പോലീസ് റെയ്ഡ് നടക്കുമോ?
ദൈവമേ, ഞാൻ വിചാരിച്ച കാര്യങ്ങൾ നടക്കണേ.
പിന്നെ ഈ സ്വാമിയെ പറ്റി ചില പരാതി കിട്ടിയായിരുന്നു.
ആരുടെ?
നമ്മുടെ പുന്നന്തോട്ടത്തെ കല്യാണത്തിന് സദ്യക്ക് സാമ്പാറിനകത്ത് മുട്ടത്തൊണ്ട് കണ്ടെന്നോ എന്തൊക്കെ കേട്ടായിരുന്നു.
അത് വെറുതെ പറഞ്ഞ, മുട്ടത്തൊണ്ട് കണ്ടതല്ല.
ആ
സാമ്പാർ വെക്കണൊക്കെ നമ്മളാണ്. ഈ രാവും പകലും ഇല്ലാതെ ഓടി നടന്ന് പണിയെടുക്കണല്ലേ.
ആ
അപ്പൊ ക്ഷീണം മാറ്റാൻ വേണ്ടി സാമ്പാർ വെച്ചുകൊണ്ടിരുന്നപ്പോൾ സാമ്പാറിനകത്തേക്ക് ഒരു 5-6 താറാമുട്ട ഞാൻ എടുത്തിട്ടായിരുന്നു പുഴുങ്ങി തിന്നാൻ വേണ്ടി. ഞാനാണെങ്കിൽ അത് മറന്നും പോയി. സാമ്പാറുകളൊക്കെ ഇപ്പം ഈ സാധനം പൊട്ടിയും പോയി. അപ്പം മുട്ട പൊട്ടി അതിനകത്ത് വീഴുകയും ചെയ്തു, മുട്ടത്തൊണ്ടൊക്കെ അതിനകത്ത് കിടക്കുകയും ചെയ്തു. അപ്പം ഞാനും ആലോചിച്ച് എന്തായാലും ഇത്തിരി കൊഴുപ്പ് കൂടിക്കോട്ടെ എന്ന്. അതിനിപ്പോൾ അവർ പറഞ്ഞെന്താണെന്നറിയോ, മുട്ടത്തൊണ്ട് ഞാൻ അതിനകത്ത് ഇട്ടെന്ന്. മുട്ടയുടെ കാര്യം ആരും പറയുന്നില്ല.
അപ്പൊ സാമ്പാർ അവസാനം മുട്ടാറായി മാറി. അത് മാത്രമെന്നുള്ള പരാതി ഞാൻ വേറെ കേട്ടായിരുന്നു.
ആ സർലയുടെ കാര്യമായിരിക്കും പീഡിപ്പിച്ചെന്ന് പറഞ്ഞത്.
ഈശ്വര, അതുണ്ടോ കയ്യില്? ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. ആ രാഘവന്റെ വീട്ടിലെ സദ്യക്ക് കാളന്റെ അകത്ത് എലി ചത്ത് കിടന്നു പറഞ്ഞു.
ആരാ പറഞ്ഞ? ഇതൊക്കെ വെറുതെ പറഞ്ഞ. സത്യത്തിൽ ഈ സംഭവം ഞാൻ എടുത്തിട്ടൊന്നും അല്ലാത്. അതായത് സാമ്പാർ വെച്ചും കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ മുകളിലൊരു എലി ഇരിക്കണ്ടായിരുന്നു.
ആ
ആ സമയത്താണ് പെട്ടെന്ന് അവിടെ ഒരു പൂച്ച വന്നത്.
ആ
പൂച്ചേനെ കാണലും എലി ഓടാൻ ശ്രമിച്ചതാണ്.
ആ
കാല് സ്ലിപ്പായിട്ട് നേരെ സാമ്പാറിലൊക്കെ വന്നുകൊണ്ട് ഞാൻ എടുത്തിട്ട് പോലെ ഇപ്പൊ അവർ പറയണേ.
പാവം എലി. ബാ, കാര്യങ്ങളിലേക്ക് കിടക്കാം, ഇനിയും സംസാരിക്കാനുണ്ടല്ലോ.
ഓ
അതെ സ്വാമി, ഈ കല്യാണത്തിന് സ്പെഷ്യൽ ഐറ്റംസ് എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റുമോ?
മോളുടെ കൂട്ടുകാരത്തിൽ ആരെങ്കിലും വരണ്ട?
2 പേര് വരാനുണ്ട്.
ആണല്ലേ? അവരെങ്ങനെ ഫുഡിൻ്റെ കാര്യത്തിൽ നോണാണോ?
നോണാണ്, നോൺ വെജാണ്.
അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു സ്പെഷ്യൽ ഉണ്ടാക്കാം. ഡോൾഫിൻ കൊടംപുളി ഇട്ട് വെച്ചു.
ഡോൾഫിൻ കൊടംപുളിയിട്ട് വെക്കണോ? ഞാനിതുവരെ കേട്ടിട്ട് പോലുമില്ലല്ലോ.
ഞാനുണ്ടാക്കിയിട്ടില്ല, നമുക്ക് ചെയ്തു നോക്കാന്നേ.
ആയിക്കോട്ടെ. അപ്പൊ കല്യാണത്തിന് മൊത്തം 300 പേരാണല്ലോ വരുന്നത്. അപ്പോൾ ഒരു 100 പറ അരിയുടെ ചോറ് മതിയാവോ?
പിന്നെ മതിയാവും.
ചിലപ്പോ ഇനി പോരാണ്ട് വരുവോ?
ചിലപ്പോ പോരാതെ വരും. പോരാതെ വരും.
അതെ, നമുക്കൊരു 2 കൊല പഴം മേടിച്ചാൽ മതിയാവോ?
പിന്നെ രണ്ടെണ്ണം പോരെ? രണ്ടെണ്ണം മതി.
പോരാണ്ട് വരുവോ?
ചിലപ്പോ വരും, പോരാണ്ട് വരും.
മതിയാവൂന്നേ.
പിന്നല്ലാണ്ട് അത് പോരെ? എന്തിനുള്ളത് ഗുണം മേടിച്ചു നോക്കണേ?
ഈ 300 പേരെന്ന് പറയുമ്പോൾ നമുക്കൊരു 600 പപ്പടം വേണ്ടി വരില്ലേ?
പിന്നെ 600 പപ്പടം പോരെ? അത് മതി.
600 പപ്പടം മതിയാവോ?
ചിലപ്പോ പോരാതെ വരും. പോരാതെ വരും.
ചിലപ്പോൾ പോരാണ്ടങ്ങ വരുവോ? നമ്മളീ പായസം 100 ലിറ്ററാ പറഞ്ഞിരിക്കുന്നത്.
ആ,
ഈ 100 ലിറ്റർ മതിയാവോ?
അത് മതി, അത് മതി, അത് മതിയാവും.
ഇനി പോരാണ്ടങ്ങ വരുവോ?
അയ്യോ, പോരാതെ വരും. ചിലപ്പോ പോരാതെ വരും.
ഇപ്പൊ ഞാനെന്ത് പറഞ്ഞാലും അത് തന്നെ ഇങ്ങോട്ട് പറയണത് മാങ്ങാത്തിലാണ്.
ആ, അത് കൊള്ളാലോ പുള്ളാച്ച. എടോ, തന്റെ മോളുടെ കല്യാണത്തിന് എന്തുണ്ടാക്കണമെന്ന് താൻ തീരുമാനിക്കണം. ഞാനല്ലല്ലോ ഉണ്ടാക്കിയത്, പുള്ളാച്ചനല്ലേ? അല്ല പിന്നെ
സ്വർണ്ണം ഒരു അസറ്റാണ്. അതിട്ടുകൊണ്ട് പുറത്തേക്ക് പോകുന്ന അസത്തുക്കളോട് പറഞ്ഞാൽ മനസ്സിലാവില്ല അതിൻ്റെ വില എന്താന്നുള്ളത്. ഇവിടെ വിലയില്ലാത്ത ഒന്നേ ഉള്ളൂ, മനുഷ്യൻ. ഓ, ഈ മനുഷ്യൻ എവിടെ പോയി കിടക്കുക?
ഇതൊക്കെ തുടച്ചു വരുമ്പോഴത്തേക്ക്
ഏട്ടാ, എന്റെ കൺമഷി എന്തിയേ?
എടി കൺമഷി അടുക്കള ഇരിക്കണ്ട്.
പൊട്ടാ.
പൊട്ട നിന്റെ അച്ഛൻ.
ഷോ, അതല്ല ഞാൻ തൊടുന്ന പൊട്ടെന്ന് ചോദിച്ചതാണ്.
ഓ, തൊടുന്ന പൊട്ടാണോ?
ഇത് ഇവിടുന്ന് സംസാരിക്കുന്നത്?
അത് മച്ചിന്റെ മുകളിലിരിക്കണ്ട്. അയ്യാ, നിന്നെ
ഷോ, സോറി ഏട്ടാ, ഞാൻ കണ്ടില്ല കേട്ടോ.
നീ എന്തടി എന്നെ കൊല്ലാൻ വേണ്ടി ഇറങ്ങിയേക്കണ? ഈ കാറ് മേടിച്ചെന്ന് എന്നെ റോട്ടിൽ നിർത്തിയിട്ട് നെഞ്ചത്തോട്ട് വണ്ടി കയറ്റാൻ നോക്കി.
ഏട്ടാ അങ്ങനെ പറയില്ല ഏട്ടാ. ഏട്ടാ ഞാൻ ദൈവത്തെ പോലെ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഞാനൊരിക്കലും അങ്ങനെ വിചാരിച്ചിട്ട് പോലുമില്ല മനസ്സിൽ.
ആ എടി, നീ രാവിലെ പച്ചക്കള്ളം പറയല്ലേ.
അതെ ഏട്ടാ, ആ പച്ചക്കറി കടക്കാരനെ എന്നെ പച്ചത്തെറിയാ പറഞ്ഞത്.
പച്ചത്തെറിയാ?
ആ,
എടി, പച്ചക്കറി കടക്കാരൻ പച്ചത്തെറിയ പറയൂ, പലചരക്ക് കടക്കാരൻ പല ടൈപ്പിലുള്ള തെറി പറയും.
ഈ മനുഷ്യന്റെ ഒരു കാര്യം അതൊന്നുമല്ല ഏട്ടനാ പച്ചക്കറി കടന്ന് കുമ്പളങ്ങയും മത്തങ്ങയും വെണ്ടയ്ക്കൊക്കെ കട്ടെടുത്തെന്നാ പറഞ്ഞത്.
അയ്യോ, സത്യമായിട്ട് ഞാനത് അങ്ങനെ മോഷ്ടിച്ചതല്ല. ഞാൻ പുള്ളിയോട് അവിടെ ചെന്നപ്പോൾ ചോദിച്ചു, ദാ കിടക്കണ പച്ചക്കാക്കി എന്ത് വില വരുമെന്ന്. അപ്പൊ അയാൾ പച്ചക്കെടുക്കാൻ പോയ സമയത്തിന് ഞാൻ ഈ കൈ ഇങ്ങനെ താഴ്ത്തിയപ്പോഴേക്കും നേരെ കുമ്പളങ്ങ ചെന്നുകൊണ്ട് ഈ കുമ്പളങ്ങ നേരെ എന്റെ സഞ്ചിയിലേക്ക് വീണ്. അത് കഴിഞ്ഞ് ഞാൻ പുള്ളിക്കാരനോട് ചോദിച്ചു, ദാ കിടക്കുന്ന അച്ചിങ്ങക്ക് എന്താ വിലയെന്ന് ഞാൻ ചോദിച്ചു. അപ്പൊ ആ പുള്ളി അച്ചിങ്ങ എടുക്കാൻ പോയ നേരത്തിന് ഞാൻ ഈ കൈ താഴ്ത്തിയപ്പോൾ അത് നേരെ വെള്ളിരിക്ക ചെന്നുകൊണ്ട് അത് നമ്മുടെ സഞ്ചിയിലേക്ക് വീണു. പിന്നെ അത് സഞ്ചിയിൽ വീണല്ലേ എന്നോർത്ത് ഞാനത് കൊണ്ട് ഇങ്ങ പോന്നു. അതിനാണ് അയാൾ മോഷ്ടിച്ചെന്ന് പറയണത്.
എന്നിട്ട് അയാളുടെ എന്തോരം പച്ചത്തെറിയാ പറയുന്നറിയാവോ? ആൾക്കാർ മുഴുവൻ കേട്ടു. എനിക്ക് എന്തോരം നാണക്കേടായ ഏട്ടനറിയാവോ?
അത് വലിയ കാര്യമാക്കണ്ട. നീ ചില സമയങ്ങളിൽ നമ്മുടെ സമയം വളരെ മോശമായിരിക്കും, നീ അങ്ങനെ വിചാരിച്ചാൽ മതി.
പിന്നെ ഏട്ടാ, എന്റെ സാമ്പാർ എങ്ങനെ ഉണ്ടായിരുന്നു?
അയ്യോ, സാമ്പാർ നല്ല രസമായിരുന്നു, വളിച്ച് പുളിച്ചിരുന്നു. എന്ത് സാമ്പാർ നീ ഉണ്ടാക്കിയത്?
അല്ല, അത് രസമായിരുന്നു ഉണ്ടാക്കിയത്.
ഓ, അത് രസമായിരുന്നാ?
ഞാൻ മിനിങ്ങാന്നുണ്ടാക്കിയ സാമ്പാർ എങ്ങനെ ഉണ്ടായിരുന്നു ഏട്ടാ?
ഓ, അത് കൊള്ളായിരുന്നട്ടാ, പുളിച്ചിരുന്നേച്ചി പുളിച്ചിരുന്നേച്ചി.
അത് ശരിക്കേ ഞാൻ ഫേഷ്യൽ ചെയ്യാൻ മേടിച്ച് വെച്ചിരുന്ന തക്കാളിയും വെണ്ടയ്ക്കയും ക്യാരറ്റും ഒക്കെ എടുത്തുണ്ടാക്കിയ സാമ്പാറായിരുന്നു.
അത് നീ കണ്ണിലും മൂക്കിലൊക്കെ വെച്ചുകൊണ്ടിരുന്ന വെച്ചാൽ തക്കാളി എടുത്തിട്ട് സാമ്പാർ ഉണ്ടാക്കിയല്ലേ?
പിന്നെ ഏട്ടാ, നമ്മുടെ മോനെ ഒരു സംശയം.
ആരെന്നെയാണോ?
അല്ലെന്നേ, അവന് പഠിക്കുന്ന വിഷയത്തെക്കുറിച്ച് ഭയങ്കര സംശയമാണ് അവന്.
എനിക്കതറിയാം, അതുകൊണ്ടല്ലേ എന്നും രാത്രി അവൻ ഉറങ്ങിയതിന് ശേഷം ഞാൻ വീട്ടിൽ വരണത്.
അപ്പൊ അതുവരെ ചേട്ടന് കുഴപ്പമില്ല, അവൻ എന്നോടായിരിക്കും സംശയം ചോദിക്കുന്നത്. എനിക്കൊന്നും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയാണ്.
അവൻ നിന്നോട് സംശയം ചോദിക്കുമ്പോഴേ നീ ഒരു കാര്യം ചെയ്യാ, നമ്മുടെ മറ്റേ വലത്തെ മുറിയില്ലേ, ഇല്ലേ, അതിൻ്റെ അകത്തോട്ട് കയറി വാതിലടയ്ക്കുക. അല്ലെങ്കിൽ അവൻ അങ്ങോട്ട് വരുമ്പോ പറ ഈ മുറിക്കകത്ത് കോക്കാച്ചി ഉണ്ടെന്ന്. അപ്പൊ അവൻ അങ്ങോട്ട് വരികയില്ല, സംശയം ചോദിക്കില്ല.
അതൊന്നും അല്ല മനുഷ്യ, അവര് പഠിക്കുന്ന വിഷയത്തിന് ട്യൂഷൻ ടീച്ചറെ ഏൽപ്പിച്ചേ പറ്റൂ.
എന്നിട്ട് വേണം നിനക്ക് എന്നെ സംശയിക്കാൻ. ഇതിപ്പോ കൊച്ചിന് മാത്രമല്ല സംശയമുള്ളൂ, അത് നമുക്ക് സഹിക്കാം.
എന്ത് പറഞ്ഞാലും ഒരു കാര്യം വിശ്വസിക്കാത്തൊരു മനുഷ്യൻ. അതെ, ആ ചന്ദ്രേട്ടൻ കണ്ടായിരുന്നോ?
ആ, കുറച്ചു മുമ്പേ ഇതുവഴി നേരെ അങ്ങോട്ട് പോണ്ടായിരുന്നു. അവിടെ ചെന്നിട്ട് നേരെ ലേഡീസ് ഹോസ്റ്റലിൽ കയറി, അവിടുന്ന് നേരെ ബ്യൂട്ടി പാർലറിൽ കയറി, അവിടെ നേരെ മീൻ മേടിക്കണ ചന്തയിലേക്ക് പോണ്ടായിരുന്നു.
ചന്ദ്രേട്ടനോ?
ആ പിശാചിന് എവിടെ പോയെന്ന് എനിക്കറിയോ. അവന്റെ പെണ്ണുമ്പോളുടെ കാര്യം ഞാൻ പറഞ്ഞത്.
അത് ശരി. അപ്പൊ നിങ്ങൾക്ക് വേറെ ബന്ധമുണ്ടല്ലേ? നിങ്ങളെ മാത്രം മനസ്സിൽ കൊണ്ടു നടക്കല്ലേ? സ്വന്തം ഭർത്താവിനെ ദൈവത്തെ പോലെ ഞാൻ കാണുന്നത്. എന്നോട് ചതി ചെയ്യരുത് ഏട്ടാ.
എന്റെ ദൈവമേ, ഞാൻ ഏത് പെണ്ണിന്റെ പുറകെ പോയാലും ഇവൾക്ക് സംശയമാണല്ലോ.
എത്ര കല്യാണാലോചന വന്നാന്നറിയോ? ഞാനൊന്നും സമ്മതിച്ചില്ല. ഇങ്ങനെ മാത്രം കിട്ടി. ഈ മുതുകരെങ്ങനെ എനിക്കിത് അനുഭവിക്കണം, എങ്കിലേ ശരിയാവുള്ളൂ.
ഓ, എത്ര കല്യാണാലോചന വന്ന ഇവള് കെട്ടിയില്ല. എടി, നീ കല്യാണാലോചന ഒന്നും കെട്ടില്ല, നിന്നെ കെട്ടിയപ്പോ ബാക്കിയുള്ളവൻ ആലോചന എങ്ങനെ ജീവിക്കും എന്നുള്ളത്.
ഞാൻ പോവാ, പുറത്തേക്കൊന്ന് പോവാണ്.
ആരുടെ പുറത്തോട്ട്?
ഞാൻ പുറത്തേക്ക് ഇറങ്ങാൻ പോവാണെന്ന്.
നീ പുറത്തോട്ട് പോകണമെല്ലാം കൊള്ളാം, പുറപ്പെട്ടു പോകണമെങ്കിൽ എന്നോട് പറഞ്ഞിട്ട് വേണം പോകാൻ, ദൈവത്തെ ഓർത്ത്.
പുറത്തോട്ട് പോണത് പുറപ്പെട്ട് പോകണമെന്ന് ഞാൻ തിരിച്ചിങ്ങോട്ട് വരും, അതിനുവേണ്ടി തന്നെയാണ്.
എടി, പ്രായപൂർത്തിയായ പെമ്പിള്ളേര് കുടുംബത്തിരിക്കണം, മനസ്സിലായാ?
പ്രായപൂർത്തിയായ പെണ്ണുങ്ങൾ കുടുംബത്തിരുന്നാൽ അച്ഛനമ്മമാർക്ക് ടെൻഷൻ, അതുകൊണ്ടാണ് പുറത്തേക്ക് പോണത്. മനസ്സിലായോ നിങ്ങൾക്ക്?
ആണാ? എടി, നിന്നെ കെട്ടിക്കൊണ്ടുവന്നപ്പോ ബാക്കിയുള്ളവനാ ടെൻഷൻ, മനസ്സിലായാ? ആ അതെ, പിന്നെ വേറൊരു കാര്യം, മാലയൊക്കെ ആൾക്കാർ ബൈക്കിൽ ഹെൽമെറ്റും വെച്ച് വന്ന് പൊട്ടിച്ചു കൊണ്ടുപോണ കാലമാണ്, മാലയൊക്കെ സൂക്ഷിക്കണേ.
അയ്യടാ, ഞാൻ ഈ 3 പവന്റെ മാല മേടിച്ചേക്കണതേ വീട്ടിൽ പൂട്ടി വെക്കാനായിട്ടല്ല, എനിക്കിത് എല്ലാവരും ഒന്ന് കാണിക്കണം. ശാന്തേനെയും സരളേനെയും സരസുവിനെയൊക്കെ കൊതിപ്പിക്കാൻ വേണ്ടിട്ടാ ഞാൻ ഇട്ടോട്ട് പോകും തീർച്ച.
എടി, നീ ഇത് ഇട്ടും കൊണ്ട് പോയി കഴിഞ്ഞാൽ കള്ളന്മാരും ഒന്ന് വലിച്ചു പൊട്ടിച്ചു കൊണ്ട് പോവും. അപ്പൊ നീ പറഞ്ഞ ശാന്തയെ സുധർമ്മണിയും അവരെന്നല്ല, നീ പോലും കാണില്ല ഈ മാല പിന്നെ.
അതിനെനിക്കറിയാം എന്റെ മാല സൂക്ഷിക്കാൻ. മനസ്സിലായ?
എടി എടി പിശാചേ, നീ പുറത്തോട്ട് പോകുമ്പോ മുക്കുമണ്ടത്തിന്റെ മാല ഇട്ടുകൊണ്ട് പോ.
അയ്യോ, മുക്കുവന്റെ മാല ഇട്ടോണ്ട് പോകാത്ത കുഴപ്പമേ ഉള്ളൂ. കഴിഞ്ഞ ആഴ്ച രാധമ്മയുണ്ടല്ലോ, മുക്കുവന്റെ മാല ഇട്ടോണ്ട് പോയത്. എന്നിട്ടൊരു കള്ള ഹെൽമെറ്റും വെച്ചത് പൊട്ടിച്ചോണ്ട് പോയി. ഒരു 10 മിനിറ്റ് ഞാൻ വന്നിട്ട് ഒറ്റ അടിയും കൊടുത്തിട്ട് മാലയിട്ട് കൊടുത്തിട്ട് പറഞ്ഞു, നിനക്ക് നാളെ അവരുടെ മുക്കുപവന്റെ മാലയിട്ടുകൊണ്ട് നടക്കാനെന്ന്. അറിയോ?
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്,
നീ നിന്റെ ഇഷ്ടം പോലെ ചെയ്യട്ടാ.
എന്റെ മാലേ നോക്കാൻ എനിക്കറിയാം.
നിന്നെ കണ്ടു കഴിഞ്ഞാലേ യക്ഷി ഇറങ്ങി വരണാന്നോർത്ത് മാലയെടുക്കാൻ ഒരു പട്ടി അങ്ങോട്ട് വരില്ല. പോണ പോക്ക് കണ്ടില്ലേ?
പിന്നെ എന്റെ മാലയല്ലേ പൊട്ടിക്കാൻ വന്നത്? എന്റെ മാല പൊട്ടിക്കാൻ വന്നെ എനിക്കൊന്ന് കാണണം. എങ്കിലും അവനെ ഉണ്ടല്ല ഈ ബാഗ് കൊണ്ട് അടിച്ച് അവന്റെ തല ഞാൻ പൊട്ടിക്കും. ആഹാ, അത്രയ്ക്കായോ? ഞാൻ ആരാന്നവനെ ശരിക്കും കാണിച്ചു കൊടുക്കാൻ ഞാൻ മരട്ടിങ്ങട്. കളി എന്നോടാണ്. ഇത് ഞാൻ കാശ് കൊടുത്ത് മേടിച്ചാണെങ്കിലേ കൊണ്ടു നടക്കാനും എനിക്കറിയാം. വന്നേക്കണു. എടോ ദുഷ്ട വഞ്ചക, സ്ത്രീകൾക്ക് മാലയിട്ട് പുറത്തെടുക്കാൻ പറ്റില്ലടാ.
അയ്യോ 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 അയ്യോ,
ചെകുത്താനെ കാശ് കൊടുത്ത് മാല മേടിക്കണം മാലക്കള്ള. നിന്നൊക്കെ എന്താ ചെയ്യണമെന്നറിയാമോ? കൊല്ലും ഞാൻ.
കൊല്ലടി, കൊല്ലന്നെ അങ്ങോട്ട്.
അയ്യോ ഏട്ടനായിരുന്നോ? ഞാൻ അറിഞ്ഞില്ല ഏട്ടാ.
എടി നീ ഫോൺ എടുക്കാൻ മറന്നാ?
ഷൂ മറന്നേട്ടാ.
എടി ആ ഫോണ് കൊണ്ടുതരാൻ വേണ്ടി വന്നതാടി ഞാൻ.
അപ്പൊ ഏട്ടന് വാ തുറന്നൊന്ന് പറഞ്ഞൂടെ എന്നാ?
അതിന് ഹെൽമെറ്റ് എടുക്കാൻ നീ ഒന്ന് സമ്മതിക്കണ്ടേ?
ഏട്ടന് ഹെൽമെറ്റ് എടുത്തുവിട്ടായിരുന്നോ?
നിന്നെ തല്ല, പോടി അവിടെ നിന്ന്.